അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശരി, മുസ്ലിങ്ങൾ തളരുന്നു എന്നോ തകരുന്നു എന്നോ പറയുന്നത് നമ്മളാരുമല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം തകരുന്നു എന്ന് പറയുന്നതും നിങ്ങളാണ്, ഇസ്ലാം വളരുന്നു എന്ന് പറയുന്നതും നിങ്ങളാണ്. അപ്പോൾ ഇസ്ലാമിൽ നന്മയുള്ളവരുണ്ടോ എന്നത് രണ്ടാമത്തെ ചോദ്യമാണ്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇസ്ലാം മതത്തിൽ ജനിച്ചു പോയി എന്നതിന്റെ പേരിൽ അവരെ ഒന്നും നമ്മൾ പറയുന്നില്ല. അവരൊക്കെ വിക്ടിംസാ, അവർ മനസ്സിലാക്കുന്നില്ല. വളരെ ചെറിയ പ്രായം മുതലേ മദ്രസകളിൽ പോയി അവർ പഠിച്ച ഈ ഒരു ആശയമുണ്ടല്ലോ, ഇത് മാത്രമാണ് ശരി എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിനപ്പുറത്തേക്കൊരു ശരിയുണ്ടോ? ഇവര് ബൈബിള് വായിച്ചിട്ടുണ്ടോ? ഇവര് ഗീത വായിച്ചിട്ടുണ്ടോ? ഇവരതൊന്നും വായിച്ചിട്ടില്ല. ഇവർക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അറ്റ്ലീസ്റ്റ് ബാലരമയിലെയും ബാലമംഗളത്തിലെയും ആദ്യത്തെ ഒരു ഒരു നീണ്ട ഒരു കഥയുണ്ടാകുമല്ലോ, ഷോർട്ട് സ്റ്റോറി, ഒരു മോറ ഒരു ഒരു മോറലൊക്കെ ഉണ്ടാകും അതിനകത്ത്. അങ്ങനെയുള്ള ഒരു സ്റ്റോറി ഉണ്ടാകും. അതെങ്കിലും വായിച്ചിട്ടുള്ളവരാണെങ്കിൽ അതിനേക്കാൾ എത്രയോ നല്ലതാണോ ഈ പുസ്തകം എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കും. പരസ്പരം മനുഷ്യനെ സ്നേഹിച്ച് ജീവിക്കാൻ പഠിപ്പിക്കാത്ത ഒരാശയം, പരസ്പരം ആക്രമിച്ച് കീഴടക്കാൻ എന്റെ ആശയം സ്വീകരിക്കാത്തവനെ കൊന്നുകളയാൻ പഠിപ്പിക്കുന്ന ഒരാശയം, എന്റെ അതേ മതവിശ്വാസിയായിട്ട് അവൻ മാറാത്തതിന്റെ പേരിൽ അവനോട് മരണം വരെ വിദ്വേഷം സൂക്ഷിക്കാൻ പഠിപ്പിക്കുന്ന ഒരാശയം. ഇതിനകത്ത് എന്തോ മാനവികതയുണ്ടെന്നാണ് ഈ പറയുന്നത്. പബ്ലിക്കിനോട് നേർക്ക് നേരെ പറയാൻ പോലും കൊള്ളാത്ത ഒരാശയമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് കമാൽ പാഷയെ പോലെ തലയ്ക്കകത്ത് വെളിവുണ്ട് എന്ന് പബ്ലിക് തെറ്റിദ്ധരിക്കുന്ന, പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിട്ടയർഡ് ജഡ്ജിമാര് വന്നിട്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഖുർആൻ നേർക്ക് നേരെ പറയരുത്. മുസ്ലിങ്ങൾ മാത്രമുള്ളിടത്ത് ധൈര്യമായിട്ട് പറഞ്ഞോ, എടുക്കടാ ആയുധം വെട്ടടാ വിരലെന്ന് പറയാം. പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും എടുക്കടാ അവന്റെ തലയെന്ന് പറയാം. ഇപ്പോ സിഖ് മതത്തിലെ പത്ത് ഗുരുക്കന്മാരിലെ ഒൻപതാമത്തെ ആളാണ് ഗുരു തേജ് ബഹദൂർ. മതം മാറാൻ തനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരില് ഔറംഗസീബ് പച്ചയ്ക്ക് അദ്ദേഹത്തിന്റെ തലവെട്ടി. ഛത്രപതി ശിവാജിയുടെ മകൻ സംഭാജിയെ മതം മാറാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ ചുട്ടുപഴുത്ത ഇരുമ്പ് കൊണ്ട് കണ്ണുകൾ കുത്തിപ്പൊളിച്ച ശേഷം ഗളച്ഛേദം ചെയ്തു.
ഔറംഗസീബിനെ പോലെയുള്ള മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് നഗരത്തിലും റെയിൽവേ സ്റ്റേഷനുമൊക്കെ ഇപ്പോൾ സംഭാജി നഗർ എന്ന് പേരിട്ടെങ്കിൽ അതാ ക്രൂരന്മാരെ ജനത തിരിച്ചറിയുന്നതിനു വേണ്ടിയാണ്. പക്ഷെ ഔറംഗാബാദ് എന്ന് പറഞ്ഞാൽ ആര് തിരിച്ചറിയും? ഇല്ല. ഇതാരാണ് സംഭാജി? എന്താണ് അദ്ദേഹത്തിന്റെ ചരിത്രം? വേടന്മാരെ കുറിച്ചല്ല പുസ്തകങ്ങളിൽ പഠിക്കേണ്ടത് കുട്ടികൾ. നിക്കറിട്ടിട്ട് കുരുക്ക് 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 ഇങ്ങനെ പറയുന്ന പെൺകുട്ടികളെ കുറിച്ചല്ല ഇനി വരുന്ന തലമുറ ചരിത്ര പുസ്തകങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. മറിച്ച് ഇവരെ കുറിച്ചൊക്കെ ചരിത്രമൊന്നറിയണം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് നമ്മുടെ കേരളക്കരയിൽ ചർച്ച വന്നത് എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ സംബന്ധിച്ചൊരു സിനിമ വരുന്നു എന്ന് കേട്ടപ്പോഴാ. വാരിയം കുന്നൻ എന്നൊരു സിനിമ വരുന്നെന്ന് കേട്ടപ്പോഴാ റിയൽ ഹിസ്റ്ററി എടുത്തു പുറത്തിട്ടു അലി അക്ബറിനെ പോലെയുള്ള ആളുകൾ. അങ്ങനെ വന്നപ്പോൾ ആ സിനിമ പോലും നിർത്തിവെക്കേണ്ടി വന്നു. കാരണം ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് ഈ സിനിമ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകും. നിങ്ങൾ സിനിമയുണ്ടാക്കി കള്ളക്കഥ പറയാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥ കഥ എന്താണ് നടന്ന സംഭവമെന്ന് അറിയുന്ന ആളുകൾ അത് ജനങ്ങളെ അറിയിക്കും. നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ മടിച്ച കാശ്മീർ ഫയൽസ് പോലെ, the Kerala story പോലെ ജനങ്ങൾ അറിയേണ്ടുന്ന ഗോദ്രയടക്കമുള്ള കാര്യങ്ങൾ, ഗുജറാത്ത് കലാപമടക്കമുള്ള കാര്യങ്ങൾ, മാറാട് കലാപവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മാപ്പിള ലഹളയുമൊക്കെ ഇനി വരുന്ന ജനറേഷന് ഞങ്ങൾ പകുത്തു കൊടുക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്. ഔറംഗസീബിനെ പോലെയുള്ള ആളുകൾ, ടിപ്പുവിനെ പോലെയുള്ളവർ എന്താണ് ഈ നാടിനോട് ചെയ്തത് എന്ന സത്യം, എങ്ങനെയാണ് മതം മാറ്റി ഇസ്ലാമിനെ വളർത്താൻ ശ്രമിച്ചത് എന്ന യാഥാർത്ഥ്യം ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ. നിങ്ങളെന്തിനാ ഇത്ര പേടിക്കുന്നത്? ഒരാളൊരു ചോദ്യം ചോദിക്കുമ്പോഴേക്ക് ഭയക്കുന്നത് എന്തിനാ? നിങ്ങൾക്ക് ഈ ചരിത്രങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് വളച്ചൊടിച്ചു പറയാൻ രണ്ടു മണിക്കൂർ എടുക്കുമെങ്കിൽ ഞങ്ങൾക്ക് നേർക്ക് നേരെ പറയാൻ രണ്ട് മിനിറ്റ് മതി. മുഗളന്മാരെ പോലെയുള്ള വൈദേശിക ഇസ്ലാമിക ഭരണാധികാരികൾ, ഹൈദരാബാദ്, നൈസാം, ഹൈദരലി, ടിപ്പു മുതലായ ആളുകളുടെ ഭരണം കൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയധികം മുസ്ലിങ്ങളും മുസ്ലിം സ്ഥലപ്പേരുകളും ഉണ്ടായത് എന്ന യാഥാർത്ഥ്യം ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ. അതറിയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര വെകിളി പിടിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇത്ര പേടിക്കുന്നത്? ഏ ഇപ്പോ എല്ലാം പുറത്തു വന്നില്ലേ? ഏ ഇപ്പോ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയില്ലേ? ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയില്ലേ? ശക്തമായ രൂപത്തിലുള്ള വിമർശനങ്ങൾ വന്നു തുടങ്ങിയില്ലേ? അതെ, അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ കൊണ്ട് കേട്ടോ അങ്ങനെ പേര്. ഞാൻ മുമ്പ് നിങ്ങളോട് കുറേ സ്ഥലങ്ങളുടെ പേര് പറഞ്ഞു തന്നിരുന്നില്ലേ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കുറേ സ്ഥലങ്ങളുടെ പേരിൻ്റെ അവസാനമെല്ലാം വന്നത് ഇതുപോലെയുള്ള പേരുകളാണ്. ഇവരൊക്കെ എന്താണ് ഈ നാട്ടിൽ ചെയ്തിരിക്കുന്നത് എന്നത് ആർക്കും അറിയില്ല. ശരിക്കു പറഞ്ഞാല് ഈ സ്ഥലങ്ങളുടെയൊക്കെ പേരുകൾ വന്നത് എങ്ങനെയാണെന്ന് ഇട്ടവർക്കറിയാമായിരിക്കും ഒരു പക്ഷേ. വാരിയംകുന്നൻ എന്നൊന്നും ഈ മലബാറിലെ ഒരു സ്ഥലത്തിന്റെ പേരില്ലാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അന്നത്തെ നാട്ടുരാജാക്കന്മാർ എതിർത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്താകുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ല, ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ പിന്നീട്. അപ്പോ പബ്ലിക്കിനോട് ഇസ്ലാം വളരുവാണോ തളരുവാണോ എന്ന് പറയാൻ പോലും സാധിക്കാത്ത രൂപത്തിൽ, നേർക്ക് നേരെ ഖുർആനും ഹദീസും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവര് ചരിത്രകാരന്മാരാണ് എന്ന് എടുത്തു കാണിച്ചിരുന്ന കിരാതന്മാരായിട്ടുള്ള മുഗൾ ചക്രവർത്തിമാരുടെ ഇത്തരം ക്രൂരമായ കൊലപാതകങ്ങൾ ഇന്ന് ജനങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. നോക്കട്ടെ, ഓ കുണ്ടന്നൂർ എങ്ങനെ വന്നെന്നോ എനിക്കറിയില്ല കേട്ടോ. അതായത് അഹമ്മദാബാദ്. അപ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണ് അഹമ്മദ്? മൊറാദാബാദ് ആരായി മൊറാദ്? ഔറംഗാബാദ് ആരാ ഔറംഗസേബ്? ഫൈസാബാദ് ആരാണ് ഫായിസ്? ഫാറൂഖാബാദ് ആരാ ഫാറൂഖ്? അദിലാബാദ് ആരാണ് ഏ ദിൽ?
സാഹിബാദ് ആരാ? സാഹിബ്. ഹൈദരാബാദ് ആരാ? ഹൈദർ. സെക്കന്ദരാബാദ് ആരാണ്? സിക്കന്ദർ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഇതെപ്പോഴെങ്കിലും? ഇതൊന്ന് മനസ്സിലിരിക്കട്ടെ. ഇന്നു മുതൽ ഇതൊന്ന് ചിന്തിച്ചു തുടങ്ങിക്കോ. ഫിറോസാബാദ് ആരാ? ഫിറോസ്. മുസ്തഫാബാദ്, എല്ലാത്തിന്റെയും അവസാനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ആരാ മുസ്തഫ? ഇനി അടുത്തത് അഹമ്മദ് നഗർ ആരാ? അഹമ്മദ്. തുഗ്ലക്കാബാദ് ആരാ? തുഗ്ലക്ക്. എത്രയാണെന്നാ? ഫത്താബാദ് ആരാ? ഫത്തേ. ഉസ്മാനാബാദ് ആരാ? ഉസ്മാൻ. ഭക്തിയാർപൂർ ആരാണ്? ഭക്തിയാർ. മഹ്മൂദാബാദ് ആരാ? മഹ്മൂദ്. മുസാഫർപുരം, മുസാഫർ നഗർ ആരാ? മുസാഫർ. ബുർഹാൻപൂർ ആരാ? ബുർഹാൻ. ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം തകർത്ത് കശക്കിയെറിഞ്ഞവരാണ്. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തെ ചവിട്ടിയെറിഞ്ഞവരാണ്. നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കെതിരെ മുഖം തിരിക്കുകയും അതിനെ വ്യഭിചരിക്കുകയും ചെയ്തവരാണ്. നമ്മുടെ രാജ്യത്തിവര് വന്നിട്ട്, വലിഞ്ഞു കയറി വന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം തകർത്ത് അതിനെ തുണി പൊക്കി കാണിച്ച ആളുകളാണ്. മാനവികതയെ തച്ചുടച്ച് മനുഷ്യത്വത്തെ കാർന്നു തിന്ന് അവിടെ മതം വാരി വിതറി ക്ഷേത്രങ്ങൾ തകർത്ത് വിഗ്രഹങ്ങൾ നശിപ്പിച്ച് കത്തിച്ച് കളഞ്ഞ് ചർച്ചുകൾ പിടിച്ചടക്കി മസ്ജിദുകളാക്കി മാറ്റി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ മത ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിച്ച് ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകളെയും ക്രിസ്ത്യൻ പുരുഷന്മാരെയും ക്രിസ്ത്യൻ സ്ത്രീകളെയുമൊക്കെ അതിക്രൂരമായി ബലാത്കാരം ചെയ്ത് മതപരിവർത്തനം നടത്തി കുറെ ആളുകളെ കൊന്ന് അവരുടെ ആരോഗ്യം നശിക്കുന്നതുവരെ ഈ അമുസ്ലിം സ്ത്രീകളെ ഇവരുടെയൊക്കെ കൊട്ടാരങ്ങളിൽ ലൈംഗിക അടിമകളാക്കി വച്ചിരുന്നു എന്ന് ഒരിക്കലെങ്കിലും ചരിത്രത്തിന്റെ തങ്കലിപികളൊന്ന് ഇളക്കി നോക്ക്. എത്രയെന്നും പറഞ്ഞ ഇത് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുക. മറ്റുള്ളവരുടെ മതഗ്രന്ഥങ്ങളെയും അവരുടെ വിശ്വാസ പ്രമാണങ്ങളെയും ഒക്കെ തകർത്ത് അവിടെയൊക്കെ മസ്ജിദുകൾ പൊക്കിയത് കൊണ്ടാണ് ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയത്. നമ്മൾ മനസ്സിലായത് നമ്മുടെ രാജ്യത്തിന്റെ കറകളഞ്ഞ സാംസ്കാരികതയെ തകർത്തു കളഞ്ഞു. അങ്ങനെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയിലേക്ക്, ഇസ്ലാമിലേക്ക് മതം മാറാൻ തയ്യാറാകാത്ത അമുസ്ലിം സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിച്ചു കൊന്നുകളഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ വംശീയ പീഡനം അനുഭവിച്ചത് ഭാരതത്തിലെ ഹൈന്ദവ സ്ത്രീകളാണ്.
ഹിന്ദു സ്ത്രീകളാണ്. ഇവരെ പീഡിപ്പിച്ചതാരാ? ഇവിടേക്ക് കടന്നു വന്ന ഇസ്ലാമിക തീവ്രവാദികളായിട്ടുള്ള സുൽത്താൻമാർ, പിന്നെ ബ്രിട്ടീഷുകാർ. എത്രയാ? എഴുന്നൂറ്റി അൻപത് വർഷം. എഴുന്നൂറ്റി അൻപത് വർഷം നമ്മുടെ നാടടക്കി ഭരിച്ച് കൊള്ളയടിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും സമാധാനവും സംസ്കാരവും വിദ്യാഭ്യാസവും മതേതരത്വവും സഹവർത്തിത്വവും അന്തസ്സും അഭിമാനവുമൊക്കെ കശക്കി എറിഞ്ഞ് ചവിട്ടി അരച്ച് കലക്കി തകർത്തെറിഞ്ഞ് കാൽ കീഴിലിട്ട് ചവിട്ടി തേച്ചു ഇവർ. ഭാരതത്തിനെ ഒരു ദരിദ്ര രാഷ്ട്രമാക്കി അധപ്പതിപ്പിച്ചു. ഇസ്ലാമിക തീവ്രവാദം കൊടികുത്തുന്ന ഒരു നാടാക്കി മാറ്റണം എന്ന് അവരാഗ്രഹിച്ചു. അതുപോലെ തന്നെ സംഭവിച്ചു. നമ്മുടെ നാടൊരു കാലത്തും ഗതി പിടിക്കരുത് എന്നവരാഗ്രഹിച്ചു. ജാതി പറഞ്ഞ് മതം പറഞ്ഞ് മതിൽക്കെട്ടുകൾ ഉണ്ടാക്കി വേർതിരിവുകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഇവിടുന്ന് കടന്നുപോയ പരമദ്രോഹികളായിട്ടുള്ള ആളുകൾ, നമ്മുടെ നാട് ഭരിച്ച സുൽത്താൻമാരായിട്ടുള്ള മുഗളന്മാരും ബ്രിട്ടീഷുകാരും, ഇവര് കൈകോർത്തപ്പോൾ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യം, ഒരു ജനസമൂഹം ഇത്രയും ക്രൂരമായിട്ട് അവരുടെ പൂർവികരെ നൂറ്റാണ്ടുകളോളം പീഡിപ്പിച്ച് കൊള്ളയടിച്ച് കാൽ കീഴിലിട്ട് ചവിട്ടി തേച്ച ചരിത്രം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. വൈദേശിയെ, അക്രമകാരികളെ ബഹുമാനിക്കുമോ എന്ന് ഓർത്താ മതി. അവരുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന, നമ്മുടെ രാജ്യത്തോട് ഇത്രയും ക്രൂരതകൾ ചെയ്ത ഇവന്മാരുടെയൊക്കെ പേരിട്ടൊരു നാടിനെ ലോകം മുഴുവനും ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഈ ബലാത്സംഗികളുടെ പേരിട്ട് വിളിക്കുക ഒരു നാടിനെ. അവരുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഒരു വിഭാഗമായിട്ട് നമ്മൾ അധപ്പതിക്കാൻ പാടുണ്ടോ? എന്തുകൊണ്ടാണ് ബാബറിനെയും അക്ബറിനെയും കുറിച്ചൊക്കെ നല്ലത് പഠിക്കുന്നതെന്നറിയാമോ? അവർ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ മാത്രമാണ് മഹാന്മാരായിരിക്കുന്നത്. നെഹ്റുവിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു കൂട്ടം ഇസ്ലാമിക തീവ്രവാദികളും കമ്മ്യൂണിസ്റ്റ് പിമ്പുകളും ചേർന്ന് സൃഷ്ടിച്ചെടുത്ത ഒരു അജണ്ടയാണ് ചരിത്രമായി ഇന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാരതത്തിന് ഇനിയും ഇതുപോലെയുള്ള പഠനങ്ങൾ വേണ്ടതുണ്ടോ? നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം കാർത്ത് കാർന്നു തിന്ന ഇവരെ എത്രയോ മുമ്പേ കുഴിച്ചു മൂടേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടില്ലേ? ഇവരുടെയൊക്കെ ഓർമ്മകൾ നമ്മുടെ സിരകളെ കൂടുതൽ കൂടുതൽ പൊള്ളിക്കും. ഇവരുടെയൊക്കെ ശേഷിപ്പുകൾ, ഇവരുടെയൊക്കെ അടയാളങ്ങൾ, ഇവരുടെയൊക്കെ പേരുകൾ പോലും കാലം ഓർത്തു വയ്ക്കാൻ പാടില്ല എന്നിരിക്കെ ഇവരുടെയൊക്കെ പേരുകളിൽ സ്മാരകങ്ങൾ, നാടിന് പേര്, പാലത്തിന് പേര്, റോഡുകൾക്ക് പേര്.
ഇന്ത്യ ഭരിച്ചു മുടിച്ച കോൺഗ്രസിന്റെ ചരിത്രത്തിലെ സംഭാവനകളാണിതൊക്കെ. നഗരങ്ങൾക്ക് ഇവരുടെ പേരുകൾ നൽകി ഇവരെ ആദരിക്കേണ്ടതുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ഇവരുടെയൊക്കെ പേരുകൾ പറയുമ്പോൾ തന്നെ അറപ്പുണ്ടാകുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറണം. ഇവരെയൊക്കെ ഓർക്കാൻ പാടുണ്ടോ?